സ്നേഹ സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മളുടെ ഭക്ഷണത്തോടുള്ള അമിതമായ ഭ്രമത്തെക്കുറിച്ചാണ്. ഭക്ഷണമെന്ന് കേട്ടാൽ മലയാളിക്കെന്ന് മാത്രമല്ല മനുഷ്യർക്ക് ഇന്ന് വല്ലാത്തൊരു ഭ്രമമാണ്. അതിന് ഏതറ്റം വരെ പോകാനും എത്ര രൂപ മുടക്കാനും നമ്മൾ തയ്യാറാണ്. പൈസ ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ അതിനുവേണ്ടി റിസ്ക് എടുക്കാൻ തയ്യാറാണ് എന്നർത്ഥം. എന്നാൽ നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്ത് തരം ഭക്ഷണമാണെന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. പുതിയ ഒരിടത്ത് ഇന്നൊരു ഹോട്ടലുണ്ടോ എന്ന് എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു കേട്ടാൽ, അല്ലെങ്കിൽ ഒരു വാർത്താ മീഡിയകളിലൂടെ ഒന്ന് അറിഞ്ഞു കേട്ടാൽ നമ്മൾ ഉടനടി വണ്ടിയുമെടുത്ത് സകുടുംബം യാത്ര പുറപ്പെടുകയാണ്. അതിന് ദൂരം പ്രശ്നമല്ല, പൈസ പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല. എന്നാൽ നമ്മൾ ആ ഭക്ഷണത്തെക്കുറിച്ച് ആദ്യമേ ഒന്നും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ പോരായ്മ. നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭക്ഷണത്തോട് അമിതമായ പ്രാധാന്യം കൽപ്പിക്കുന്നത്? ഭക്ഷണം മനുഷ്യന് ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. കാരണം നമുക്ക് നിലനിൽക്കാൻ ഭക്ഷണം ആവശ്യമാണ്. എന്നാൽ ഇന്നത്തെ രീതികൾ കാണുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്ന് തോന്നിപ്പോകും. ഇത് നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ് എങ്കിലും ഇതിപ്പോൾ പറയുവാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം നമ്മൾ ഇങ്ങനെയെല്ലാം ആർത്തി പോലെ എല്ലാം വാങ്ങി കഴിക്കുന്നുണ്ട്. നമ്മൾക്ക് കഴിക്കാവുന്ന ഭക്ഷണം ഏതാണ്, നമ്മുടെ പ്രായത്തിനനുസരിച്ച ഭക്ഷണം ഏതാണ്, നമ്മൾക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ മിക്സ് ചെയ്ത് കഴിക്കാം, ഇങ്ങനെയുള്ള ധാരണകളൊന്നും ഇന്ന് ആരും പറയുന്നില്ല. കാരണം എവിടെയെങ്കിലും എന്ത് ഭക്ഷണമുണ്ടെങ്കിലും വായ പൊളിച്ചു തുടങ്ങിയ കുട്ടികൾക്ക് പോലും നമ്മൾ ഇത് നുള്ളി നുള്ളി കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. തന്നെയുമല്ല, ഇത് നമ്മൾ കഴിക്കുന്നതോടൊപ്പം കുട്ടികളും കഴിച്ച് പഠിക്കട്ടെ എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരം. പല കുട്ടികളും ഇന്ന് ഭക്ഷണങ്ങൾ കൊണ്ട്, ഭക്ഷണത്തിൽ പോയിസൺ കലർന്നതുകൊണ്ട് ആശുപത്രിയിലാണ്. ഇന്ന് കേട്ട ഒന്ന് രണ്ട് മെസ്സേജുകൾ, കോഴിക്കോട് ജില്ലയിൽ 2-3 കുട്ടികൾ വളരെ അത്യന്ത ഇതായി സീരിയസ് ആയി ICUവിലാണ് എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, പെട്ടിക്കടകളിലും മറ്റു കടകളിലുമെല്ലാം തൂങ്ങിക്കിടക്കുന്ന പാക്കറ്റ് മിഠായികൾ കഴിച്ചതുകൊണ്ടുമാണ് അതിന് കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഒരു കാര്യത്തിലല്ല, മുതിർന്നവർ എത്രയോ പേർ ഭക്ഷണത്തിൻ്റെ അലർജി കൊണ്ട് മരിക്കുന്നു. ഈ അടുത്ത ഇടകളിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ വരുന്നു. എന്നാൽ എന്തെല്ലാം കേട്ടാലും കണ്ടാലും നമ്മളിത് മനസ്സിലാക്കുകയുമില്ല, അല്പമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ നമ്മൾ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ആശങ്ക.
എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മളുടെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടുന്ന പേന, പെൻസിൽ, ചെരുപ്പ്, കുട, വടി, അണ്ടർവെയർ ഉൾപ്പെടെ നമ്മൾ AC റൂമുകളിൽ നിന്ന് വാങ്ങുന്നു. അതെല്ലാം എയർ ടൈറ്റഡായിട്ടുള്ള ഗ്ലാസ് ഇട്ട AC മുറികളിൽ വിൽപ്പന നടത്തുന്നു. എന്നാൽ നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടുന്ന ഭക്ഷണം പുറത്തുള്ള ഓടകളുടെ മുകളിൽ പാചകം ചെയ്യുന്നു. നമ്മൾക്കതിൽ പരാതിയില്ല, പരിഭവവുമില്ല. നമ്മൾ വാങ്ങി വെട്ടിവിഴുങ്ങുന്നു. സമയമോ കാലമോ നോക്കാതെ, അളവോ നോക്കാതെ വെട്ടിവിഴുങ്ങുന്നു. ഈ കാര്യത്തിൽ എൻ്റെ സ്നേഹിതരെ, നമ്മൾക്കൊരു ചിന്തനം വേണ്ടേ? നമ്മൾ കഴിക്കുന്നത് പോകട്ടെ, നമ്മുടെ കൊച്ചു കുട്ടികളെ എന്തിന് അതിൽ ബലിയാടാക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഇന്ന് 2-3 വാർത്തകളാണ് അത്തരത്തിൽ കേൾക്കുന്നത്. പ്രധാനമായും ഞാൻ പറയാൻ വന്ന വാക്കും വർത്തമാനം, നമ്മുടെ പെട്ടിക്കടകളിലും ബേക്കറി കടകളിലും തൂങ്ങിയാടുന്ന പാക്കറ്റ് മിഠായികൾ, പുളിമിഠായികൾ, ഈ പുളിയിഞ്ചി എന്ന് തുടങ്ങി വേണ്ട വലിയ വലിയ കമ്പനികളുടേതെന്ന് അവകാശപ്പെടുന്ന എല്ലാ ലൈസൻസുകളും ഒക്കെ ഉള്ള ചില പലഹാരങ്ങളും പുളിമിഠായികളും മധുരമിഠായികളും മധുര നാരങ്ങ മിഠായികളുമൊക്കെ വല്ലാത്ത അപകടം പിടിച്ച തരത്തിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ അപകടത്തിലാക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കാതെയും കാണാതെയും പോകരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മൾ അതുപോലെ തന്നെ എന്ത് കിട്ടിയാലും നമ്മൾ കുട്ടികളുടെ വായിൽ വെച്ച് കൊടുക്കുക. കൊച്ചുകുട്ടി വായ തുടങ്ങിയിട്ടേ ഉള്ളൂ, പല്ല് മുളച്ചിട്ടില്ല എങ്കിൽ പോലും അല്പം നുള്ളി ആ കുട്ടിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. മുലപ്പാലിൻ്റെ രുചി മാറാത്ത കുട്ടികളുടെ വായിലേക്ക് ഇത്തരം പലഹാരങ്ങളും ഈ മധുരമിഠായികളുമൊക്കെ കൊടുക്കുമ്പോൾ നാം ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. സ്നേഹം നിറഞ്ഞവരെ, അവർക്ക് അത് ദഹിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ ശരീരം അത് ഉൾക്കൊള്ളുവാനുള്ള കപ്പാസിറ്റി പോലും ആയിട്ടില്ല. അതിനാൽ നിങ്ങൾ എന്ത് വിഷവും വാങ്ങി കഴിക്കുക, പക്ഷേ ഈ കൊച്ചു കുട്ടികളെ നിങ്ങൾ വെറുതെ വിടൂ എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ ഇന്നുള്ള മറ്റൊരു പ്രവണത, കൊച്ചു കുട്ടികളെ ഒരു വയസ്സ് പോലും തികയാത്ത കുട്ടികളെ ബൈക്കിൻ്റെയൊക്കെ മുൻപിൽ നിർത്തി യാത്ര ചെയ്യുന്ന ചില കാഴ്ചകൾ. ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് എന്ന് നാം മനസ്സിലാക്കുക. കാരണം ഒരു കൊച്ചുകുട്ടി, അതിൻ്റെ അമ്മയുടെ ചൂടേറ്റ് വളരേണ്ട കുട്ടി, അത്രയും ശക്തമായ പൊടിപടലങ്ങൾ ഉൾപ്പെടെ കാറ്റടിച്ച് ആ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് അതുങ്ങളെ മുൻപിൽ നിർത്തി നിങ്ങൾ യാത്ര ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണമെന്നാണ് രണ്ടാമതായി എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ നമ്മൾ ആർഭാടങ്ങളും എല്ലാം അനുകരണങ്ങളും കൊള്ളാം, പക്ഷേ നമുക്ക് നമ്മുടെ നിലവിട്ട് പെരുമാറരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മൾ നമ്മളുടെ വരവനുസരിച്ച് ചെലവ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ മുന്തിയ ഭക്ഷണത്തിനും മുന്തിയ കാറുകൾക്കും വേണ്ടി എത്ര ലോൺ എടുക്കാനും എന്ത് ബാധ്യതപ്പെടുത്താനും നമ്മൾ തയ്യാറാകുന്നു, പ്രത്യേകിച്ചും മലയാളി എന്നുള്ളത് നാം കാണാതെ പോകരുത്. ഇത്തരം 3-4 കാര്യങ്ങളാണ് എനിക്ക് നമുക്ക് സംവദിക്കാനുള്ളത്. മറ്റൊന്നും കൂടുതൽ നീട്ടുന്നില്ല. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വന്ന വാർത്തയാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത്. ഒരുപാട് കുട്ടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്, വളരെ സീരിയസ് ആണ് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. കാരണം പുളിമിഠായി കഴിച്ചതാണ് എന്നുള്ളതാണ് വാർത്തകൾ. അപ്പോൾ നമ്മുടെ പെട്ടിക്കടകളിലുമൊക്കെ തൂങ്ങിയാടുന്ന ലേസ് പോലുള്ള ഒരുപാട് പലഹാരങ്ങൾ ഇന്ന് നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അത് നമ്മുടെ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാ രക്ഷകർത്താക്കളും ഈ വാർത്ത ഷെയർ ചെയ്ത് പോകണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കുട്ടികളുടെ ആഹാരം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസവും. ഈ രണ്ട് കുട്ടികളെ എങ്കിലും നമ്മൾ നേരായ വഴിയിൽ നടത്തുക. നമ്മൾ കൈവിട്ടു പോയിരിക്കുന്നു, നമ്മുടെ യുവത്വം കൈവിട്ടു പോയിരിക്കുന്നു. എന്നാൽ പുതിയ ജനറേഷനിലെ കുട്ടികളെ എങ്കിലും നമ്മൾ പുതിയ വഴിയിലേക്ക് നയിച്ചില്ലെങ്കിൽ 20, 25, 30 വയസ്സിനുള്ളിൽ മുഴുവൻ പേരും രോഗികളായി മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത്. ഇപ്പോൾ വന്ന രോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ രോഗത്തെക്കുറിച്ച് കടക്കുന്നില്ല, ആശുപത്രികളെക്കുറിച്ച് മിണ്ടുന്നില്ല. നമ്മൾ സൂക്ഷിക്കുക, നമ്മളുടെ കുട്ടികളെയെങ്കിലും സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞു നിർത്തിക്കൊണ്ട് ഇന്നത്തെ ഈ വൈകുന്നേരമായ സന്ധ്യാവർത്തമാനം നിർത്തുന്നു. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നെ കേട്ടാൽ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.